പി എം ആർഷോ, ഇങ്ങനെ ഒരു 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 വിജിലൻസ് കോടതിയിൽ നിന്ന് അന്വേഷണ ആവശ്യമില്ല എന്ന മട്ടിലുള്ള ഉത്തരവ് വന്നു എന്നതുകൊണ്ട് ശ്രീ പി എം ആർഷോ ഈ Masappadi എന്ന് പേരിട്ട് വിളിച്ച വിവാദത്തിന്റെ സകല സാധ്യതകളും ഇതോടെ അടഞ്ഞോ?
ഞങ്ങൾക്ക് അന്വേഷണം, ഞങ്ങൾ ഏതെങ്കിലും അന്വേഷണം നടത്തണ്ടെന്ന് പറഞ്ഞു. അന്വേഷണം നടത്തണ്ട എന്ന് പറഞ്ഞ് കോടതി പോയത് മുഖ്യമന്ത്രിയുടെ മകളാണ്.
ഇതിനകത്ത് ഈ ചർച്ച ആരംഭിക്കുന്ന ഘട്ടത്തിൽ അവതാരകൻ ചോദിച്ച ഒരു ചോദ്യമുണ്ട്, മാത്യു കുഴൽനാടൻ തോറ്റമ്പിയോ എന്നുള്ളത്. മാത്യു കുഴൽനാടൻ മാത്രമല്ല, മാത്യു കുഴൽനാടനെ മുൻനിർത്തിക്കൊണ്ട് ഇത്തരത്തിലൊരു സ്ക്രിപ്റ്റ് തയ്യാറാക്കിയ മലയാള മനോരമ ഉൾപ്പെടെ, ഇതിന് നേതൃത്വം കൊടുത്ത UDFിലെ ഒരു വിഭാഗം ഉൾപ്പെടെ, ഈ നാട്ടിലെ RSS ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളാകെ തോറ്റമ്പി എന്നുള്ളത് തന്നെയാണ് ഈ ബഹുമാനപ്പെട്ട കോടതി വിധി വരുന്ന ഘട്ടത്തിൽ നമുക്ക് ബോധ്യപ്പെടുക. ഇത്തരത്തിലൊരു ആരോപണം സൃഷ്ടിച്ച് ആ ആരോപണത്തിൻ്റെ തുടർച്ചയിൽ ഇവർ ശ്രമിച്ചത് എന്തിനായിരുന്നു? ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ മുഖ്യമന്ത്രി അഴിമതിക്കാരനാണെന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടി ഇല്ലാക്കഥ മെനഞ്ഞുകൊണ്ട് പുകമറ സൃഷ്ടിച്ചുകൊണ്ട് ഈ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ അടക്കം പശ്ചാത്തലത്തിൽ നടത്തിയ വളരെ വിപുലമായിട്ടുള്ളൊരു ശ്രമം, ആ ശ്രമത്തിൻ്റെ തുടർച്ചയിലാണ് രണ്ടാമത് വിജിലൻസ് കോടതിയുടെ വിധി വരുന്നത്. ആദ്യം മൂവാറ്റുപുഴ വിജിലൻസ് കോടതിയുടെ ഭാഗത്തു നിന്നായിരുന്നു എന്നുണ്ടെങ്കിൽ ഇന്നിപ്പോൾ തിരുവനന്തപുരത്ത് വിജിലൻസ് കോടതിയുടെ മുൻപാകെ ശ്രീ മാത്യു കുഴൽനാടൻ തന്നെ സമർപ്പിച്ച ഹർജിയുടെ വിധി വരുന്ന സാഹചര്യം ഉണ്ടായി. വിധിക്കകത്ത് വളരെ കൃത്യമായി ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞു വെക്കുന്നുണ്ട്, ഇത് രാഷ്ട്രീയ പ്രേരിതമാണ് എന്നുള്ളത്. രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് പറഞ്ഞു വെക്കുക മാത്രമല്ല, ആ വിധിയുടെ പേജ് നമ്പർ 24 നമുക്ക് കാണാൻ വേണ്ടി കഴിയും, പ്രസ്തുത കമ്പനിക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഇളവ് നൽകണമെങ്കിൽ അതിനുള്ള രണ്ടവസരം മുഖ്യമന്ത്രിക്ക് മുൻപിലുണ്ടായിരുന്നു. ഈ രണ്ടവസരത്തിലും ഇളവ് നൽകുന്ന നിലയ്ക്കുള്ള ഒരു തീരുമാനവും മുഖ്യമന്ത്രിയുടെ ഭാഗത്തുണ്ടായിട്ടില്ല. അതായത് ഒരു തരത്തിലുള്ള അഴിമതിക്കും നേതൃത്വം കൊടുത്തിട്ടില്ല എന്നുള്ളത് മാത്രമല്ല, ഇത് രാഷ്ട്രീയ പ്രേരിതമായ ഒരാരോപണമാണ് എന്നുള്ളത് ബഹുമാനപ്പെട്ട കോടതി വളരെ കൃത്യമായി പറഞ്ഞു വെക്കുന്നതാണ് ഈ വിധി. അതുകൊണ്ട് തന്നെ അവർ കെട്ടിപ്പൊക്കിയ നുണക്കഥകൾക്ക്, അവർ സൃഷ്ടിച്ച പുകമറയ്ക്കുള്ള കൃത്യമായിട്ടുള്ള മറുപടി തന്നെയായിട്ട് ഈ കോടതി വിധിയെ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഇതിൻ്റെ ആരംഭഘട്ടം മുതലേ ഇപ്പോൾ നേരത്തെ കോൺഗ്രസിൻ്റെ പ്രതിനിധി പല കാര്യങ്ങളും പറഞ്ഞു വെക്കുന്ന അല്ലെങ്കിൽ ഉന്നയിക്കുന്ന പല ആശങ്കകളൊക്കെ ഉണ്ടായിരുന്നു. ഇതിൻ്റെ ആരംഭഘട്ടം മുതലേ ഞങ്ങൾ വളരെ കൃത്യമായി പറഞ്ഞു വെച്ചിട്ടുള്ള ഒരു കാര്യമുണ്ട്. അത് രണ്ട് സ്വകാര്യ കമ്പനികൾ തമ്മിലുള്ള എഗ്രിമെൻ്റ്, ആ എഗ്രിമെൻറ്റിനെ ബേസ് ചെയ്തുകൊണ്ട് അവർ നടത്തിയിട്ടുള്ള സേവനം, ആ സേവനവുമായി ബന്ധപ്പെട്ട് ഇതിൽ രണ്ടിൽ ഏതെങ്കിലും ഒരു കമ്പനിക്ക് തർക്കമുണ്ടെങ്കിൽ സ്വാഭാവികമായും അവർക്ക് ആ തർക്കവും ഉന്നയിച്ചുകൊണ്ട് നിലവിൽ നിലനിൽക്കുന്ന ഏത് നിയമ സംവിധാനത്തെയും ഏത് അന്വേഷണ ഏജൻസികളെയും സമീപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അവകാശമുണ്ട്. ആ നിലക്കുള്ള അവകാശം വിനിയോഗിക്കുന്നതിന് വേണ്ടി അവർക്കുള്ള എല്ലാ സ്വാതന്ത്ര്യമുണ്ട്. അത്തരത്തിലുള്ള അവകാശം വിനിയോഗിക്കുക എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് ഈ ഘട്ടം വരെ ആ നിലക്ക് നിലവിലുള്ള കോൺട്രാക്ട് എവിടെയെങ്കിലും ബ്രീച്ച് ചെയ്യപ്പെടുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു പരാതി, ആക്ഷേപം ഉയർന്നു വരുന്ന നിലയുണ്ടായിട്ടില്ല.
അതേപോലെ തന്നെ ഈ ഒരു ഘട്ടമെത്തുമ്പോഴും ഇതിനെ എങ്ങനെ രാഷ്ട്രീയപരമായി ഉപയോഗപ്പെടുത്താം എന്നതിനെ ഉദ്ദേശിച്ചുകൊണ്ടായിരുന്നല്ലോ മുഴുവൻ ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരുന്നത്. അതിൻ്റെ തുടർച്ചയിലായിരുന്നല്ലോ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഉൾപ്പെടെ ഇവിടെ പറന്നിറങ്ങി ഇതിന് മുകളിൽ ഈ ഘട്ടത്തിൽ ഇത് പിണറായി വിജയൻ ജയിലിലേക്ക് പോകാൻ വേണ്ടി പോവുകയാണ് എന്ന് BJPയുടെ അഖിലേന്ത്യാ നേതാക്കൾ കേരളത്തിൽ വന്ന് പറഞ്ഞതിൻ്റെ അനുഭവം ഈ തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ നമുക്കുണ്ട്. ഈ ഏജൻസികളെല്ലാം പറന്നു വന്നിട്ടും ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഒരു നോട്ടീസെങ്കിലും ഈ പറഞ്ഞ എക്സാലോജിക്ക് സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ടി വീണക്കെതിരെ നൽകുന്നതിന് വേണ്ടി തയ്യാറായിട്ടില്ല. ഒരു ഘട്ടത്തിലും അവർക്ക് പറയാനുള്ളത് എന്ത്, അല്ലെങ്കിൽ ഇപ്പോൾ നേരത്തെ ചോദിക്കുന്നുണ്ടല്ലോ എന്താണ് അവർ നൽകിയ സേവനം എന്നുള്ളതിനെ സംബന്ധിച്ച്, ആ സേവനം എന്ത് എന്ന് അന്വേഷിക്കുന്നതിനെക്കുറിച്ച് ഒരു ഏജൻസി പോലും ഈ ഘട്ടം വരെ അല്ലെങ്കിൽ അതിനുള്ളൊരു സാധ്യത പോലും ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്.
യെസ്, അല്ല, അതിനിടയ്ക്ക് ഞാൻ ആർഷോ ഒരു കാര്യം ചോദിക്കട്ടെ.
അത്തരമൊരു സാഹചര്യത്തിൽ ഇതിനെ ഒരു പുകമറ സൃഷ്ടിച്ചുകൊണ്ട് എങ്ങനെയും ഇത് ഇടതുപക്ഷ
ശരിയാണ്, ഈ പിണറായി വിജയൻ സർക്കാർ അഴിമതി കാണിച്ചു എന്ന് ആക്ഷേപിച്ചുകൊണ്ട് അദ്ദേഹം കൊടുത്ത ഹർജി വിജിലൻസ് കോടതി തള്ളി. പക്ഷേ ഇതിൻ്റെ ബേസിക് ഇഷ്യൂ അവിടെ കിടക്കുന്നു ജിൻഡോ ചൂണ്ടിക്കാണിക്കുകയാണ്. അതാണ് ഇപ്പോൾ താങ്കൾ പറഞ്ഞ് അവസാനിപ്പിച്ച 1 കോടി 72 ലക്ഷം രൂപയുടെ കഥ. ഈ 1 കോടി 72 ലക്ഷം രൂപ ഏതെങ്കിലും പ്രത്യേക സർവീസ് കിട്ടിയിട്ട് കൊടുത്തതല്ല എന്ന് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് കണ്ടെത്തിയിട്ടുണ്ട്. അതൊരു അർദ്ധ ജുഡീഷ്യൽ ബോഡിയാണല്ലോ, അവരത് കണ്ടെത്തിയിട്ടുണ്ട്. അതിന്മേൽ ഇൻവെസ്റ്റിഗേഷൻ പുരോഗമിക്കുകയാണ്. അപ്പോൾ അതിനകത്തൊരു തർക്കമുണ്ട്. ആ തർക്കം ശരിയാവണ്ണം വിശദീകരിക്കാൻ നിങ്ങൾക്ക് പറ്റിയിട്ടുമില്ലല്ലോ.
അല്ല അതിനകത്ത് അതിൽ വേറൊരു വിശദീകരണത്തിലൊരു പിശകുമില്ല. രണ്ട് കമ്പനികൾ തമ്മിലുള്ള അവരുടെ സേവനത്തിൻ്റെ എന്ത് സേവനമാണ് എന്നുള്ളതിനെ സംബന്ധിച്ച് വ്യക്തമാക്കേണ്ടുന്നത് ആ കമ്പനികളാണ്. സ്വാഭാവികമായും ആ കമ്പനികൾ വ്യക്തമാക്കേണ്ടുന്നത് ഏതെങ്കിലും ഒരു അന്വേഷണ ഏജൻസി അതുമായി ബന്ധപ്പെട്ട് ആവശ്യപ്പെടുന്ന ഘട്ടത്തിൽ അല്ലെങ്കിൽ നിലനിൽക്കുന്ന ഏതെങ്കിലും ഒരു നിയമ സംവിധാനം ആവശ്യപ്പെടുന്ന ഘട്ടത്തിൽ മാത്രമേ അവർക്കത് എന്തായിരുന്നു സേവനം അല്ലെങ്കിൽ എന്തായിരുന്നു തങ്ങൾ തമ്മിലുള്ള ഉടമ്പടി എന്ന് വെളിപ്പെടുത്തേണ്ടുന്ന സാഹചര്യമുള്ളത്.
അല്ല, അത്ര സില്ലിയാണോ ആർഷോ? ഞാൻ ചോദിക്കുന്നത് ഈ വിവാദം, പ്രത്യേകിച്ച് ടി വീണ എന്ന് പറയുന്ന വനിത നടത്തുന്ന കമ്പനി എന്ന് പറയുന്നത്, ആ കമ്പനിയുമായി ബന്ധപ്പെട്ട വിവാദം സംസ്ഥാന സർക്കാരിനെ പിടിച്ചുലയ്ക്കുന്നുണ്ട്.
ഇനി
അപ്പോൾ നോക്കൂ, ഇപ്പോൾ ഇതിനു മുമ്പ് AI camera വിവാദം വന്നപ്പോൾ ഏതെല്ലാം കമ്പനികൾ അതുമായിട്ട് അതിൽ ബന്ധപ്പെട്ട കമ്പനികളൊക്കെ വന്നിട്ട് വിശദീകരണം നൽകിയില്ലേ? എന്തുകൊണ്ടാണ് എക്സാലോജിക് എന്ന കമ്പനി ഞങ്ങൾ കൊടുത്ത സേവനം ഇന്നതാണ്, ഞങ്ങളുടെ കമ്പനിയുടെ റെപ്യൂട്ടേഷനെ തകർക്കാൻ ശ്രമിക്കരുത് എന്ന മട്ടിലൊരു വിശദീകരണം കൊടുക്കാൻ ഇതുവരെ തയ്യാറാവാത്തത് എന്ന ക്വസ്റ്റ്യൻ അവിടെ ഇല്ലേ? കാരണം അത് അവരുടെ പിതാവിൻ്റെ രാഷ്ട്രീയ ധാരയെ തന്നെ കളങ്കപ്പെടുത്തുന്ന തരത്തിലുള്ള ആരോപണമായിട്ട് വികസിക്കും. അവർക്ക് ആ നിലയ്ക്കൊരു ബാധ്യത കൂടി അധികമായി വരുന്നില്ലേ?
അല്ല, ഇതിനകത്ത് രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, ആ നിലയ്ക്ക് ആ കമ്പനി നിലവിലില്ല എന്നുള്ളതൊന്ന്. രണ്ട്, ഈ കമ്പനികൾ തമ്മിലുള്ള എഗ്രിമെൻ്റ്, ആ എഗ്രിമെൻറ്റിനകത്ത് എന്തെല്ലാം ക്ലോസ് ആണുള്ളത് എന്നുള്ളതിനെ സംബന്ധിച്ച് നമുക്ക് വ്യക്തതയില്ല. ഒരുപക്ഷെ ഈ പറഞ്ഞ എന്താ പറയുക സേവനങ്ങളെ സംബന്ധിച്ചുള്ള വിശദാംശങ്ങളടക്കം വെളിപ്പെടുത്തുന്നത് തടഞ്ഞുകൊണ്ടുള്ള ക്ലോസുകൾ ഉൾപ്പെടെ നമ്മൾ നിരവധി എഗ്രിമെൻറ്റുകൾക്കകത്ത് വെക്കുന്നതല്ലേ. അപ്പോൾ സ്വാഭാവികമായും അത്തരത്തിൽ ഈ പറഞ്ഞ കമ്പനി അവർക്ക് സേവനം നൽകിയിട്ടില്ല എന്നുള്ള ആക്ഷേപം ഉന്നയിച്ചിട്ടല്ല. സ്വാഭാവികമായും അങ്ങനെ അവർ ആവശ്യപ്പെട്ട സേവനം നൽകാതിരിക്കുന്ന സാഹചര്യമാണെന്നുണ്ടെങ്കിൽ ആ കമ്പനി നിയമ
ശരി, അല്ല ആർഷോ ക്ലിയർ ആണ്.
അതായത് ആർഷോ, ഒന്നാമത്തെ കാര്യം പിണറായി വിജയനെതിരെ കൊണ്ടുവന്ന അഴിമതി കേസ് പൊളിഞ്ഞു എന്നാണ്.
നിയമസഹായം നേടേണ്ടുന്ന അല്ലെങ്കിൽ പരാതിയുമായി മുന്നോട്ട് വരേണ്ടുന്ന സാഹചര്യം കടന്നു പോയിട്ടുണ്ട്.
രണ്ടാമത് വീണ തൈക്കണ്ടിക്കെതിരെ ഉയർത്തിക്കൊണ്ടുവന്ന ആരോപണത്തിൽ ഒരു നോട്ടീസ് പോലും അവർക്ക് കൊടുപ്പിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല.
രണ്ട്, ആ നിലയ്ക്കുള്ള
ഞാനൊന്ന് വരാമേ, ഞാൻ ഈ പാനലൊന്ന് പൂർത്തിയായിക്കോട്ടെ ആർഷോ.